ചിൽഡ്രൻസ് യുണൈറ്റഡ് ഫൗണ്ടേഷൻ നൽകുന്ന കർമ്മശ്രേഷ്ഠ പുരസ്കാര സമർപ്പണവും ആലംബം സ്കോളർഷിപ്പ് വിതരണവും നടന്നു.
രാവിലെ 11 മണിക്ക് പാലക്കാട് ചെമ്പൈ സംഗീത കോളേജിൽ സംഘടിപ്പിച്ച പരിപാടി വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. നാട്ടിൽ ചെറുതും വലുതുമായ അനേകം സംഘടനകൾ വളർന്നു വരുന്നുണ്ടെങ്കിലും സഹായപ്രവർത്തനവുമായി എത്തുന്ന സംഘടനകൾ വളരെ കുറവാണ്. അത്തരം സംഘടനകളെ ചേർത്ത് പിടിക്കാൻ സമൂഹവും തയ്യാറാവണം. സമൂഹത്തിലെ വിവിധ തുറകളിൽ പ്രഗത്ഭരായ വ്യക്തികളെ ആദരിക്കുവാൻ മുന്നോട്ട് വന്ന ചിൽഡ്രൻസ് യുണൈറ്റഡ് ഫൗണ്ടേഷനെ മറ്റുള്ളവർ ഒരു മാതൃകയാക്കണമെന്നും അദ്ദേഹം ഉദ്ഘാടന വേളയിൽ പറഞ്ഞു.
സമൂഹത്തിലെ ഏറ്റവും കഷ്ടത അനുഭവിക്കുന്ന ആളുകളെ ഓർത്ത് വേണം എന്തൊരു തീരുമാനം എടുക്കാൻ എന്നാണ് അദ്ദേഹം നൽകിയ ഉപദേശം. അങ്ങനെയാണ് ഗാന്ധി നൽകിയ ഉപദേശം. അത് നമ്മളുടെ ആ ഉപദേശം സ്വീകരിക്കുന്നതിൽ ഞങ്ങൾ ഉൾപ്പെടെ എല്ലാവരും പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഓരോ തീരുമാനം എടുക്കുന്നതും ആർക്കാണ് അതിന്റെ ഗുണം എന്നുള്ളത് പറഞ്ഞറിയിക്കണ്ട. അതാണ് നമ്മുടെ രാജ്യത്ത് നമ്മൾ ക്ഷേമരാഷ്ട്ര അവിടെ ഞാനവിടെ പോയപ്പോൾ തൊട്ടിൽ മുതൽ ശ്മശാനം വരെയാണ് സർക്കാർ ഇടപെടൽ. ഇവിടെയോ നമ്മൾ ക്ഷേമരാഷ്ട്രമാണ്, സോഷ്യലിസം ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്താ നമ്മുടെ രാജ്യത്തിന്റെ സ്ഥിതി അറിയോ? ഒരു ദിവസം 2400 കുട്ടികളാണ് പോഷകാഹാരമില്ലാണ്ട് മരിക്കുന്നത്. ലോക ജനസംഖ്യയിലെ 30% ദാരിദ്ര്യമുള്ള കുട്ടികൾ നമ്മുടെ നാട്ടിലാണ്. ഇതാണ് നമ്മുടെ സ്ഥിതി. എങ്ങോട്ടാണ് നമ്മുടെ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു പിടിയില്ല.
പരിപാടിയിൽ പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമിള ശശിധരൻ അധ്യക്ഷത വഹിച്ചു. പ്രൊജക്ട് ഡയറക്ടർ ദേവരാജൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ രാജേഷ് മേനോൻ, പാലക്കാട് പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് മധുസൂദനൻ കർത്ത, എസ് ഹരിഹരൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ബീന ഗോവിന്ദ, അജേഷ് മാസ്റ്റർ എന്നിവർക്ക് പുരസ്കാരവും സമർപ്പിച്ചു. മറ്റ് പ്രോത്സാഹന സമ്മാനങ്ങളായി ലക്ഷ്മണൻ, കല്ലൂർ ബാലൻ, ലതാകുമാരി, ശ്യാംകുമാർ, District Network of Positive People എന്നിവർക്കും നൽകി. UTV news, Palakkad.